ഒരു വൃത്തികെട്ട തൊഴിലാളി കാരണം കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ഈ ബസ് ഇങ്ങനെ ഒരേ കിടപ്പാണ്. കടപ്പുറത്തു നിന്നുള്ള മണല് വാരി ഈ എഞ്ചിനകത്തിട്ട് എന്നിട്ട് വെള്ളം ഒഴിച്ച്. ഇവരിത് അറിയുന്നില്ല. രാവിലെ റൂട്ടിൽ ഓടാൻ വേണ്ടി അവരിറങ്ങി ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ പോയപ്പോഴാണ് വണ്ടി ഓഫായി. അഞ്ച് ദിവസമായിട്ട് ഒരേ കിടപ്പാണ്. അവൻ ആ ഉണ്ട ചോറിനോടല്ലേ ഈ പണി കാണിച്ചത്.
തൊഴിലാളിക്ക് തൊഴിൽ കൊടുത്തതിന് എനിക്ക് കിട്ടിയ സമ്മാനമാണിത്. ഈ ഭാഗത്താണ് അവന്മാർ മണ്ണിട്ടത്. സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം, ഇയാൾ ഇത് ചെയ്യും. ഈ വണ്ടിയിൽ ഡ്രൈവറായിട്ട് ഓടിക്കൊണ്ടിരുന്ന ആളാണ് ഇത് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
പിന്നെ ഇത് പണിയെടുക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു ഒന്നൊന്നര ലക്ഷം രൂപ പുറത്താകും. ശത്രുക്കൾ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. വണ്ടിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യരും ഇങ്ങനെ ചെയ്യത്തില്ല. ചെയ്തെന്ന് ഇത് വെറും തരം താഴ്ന്ന രീതിയിലുള്ള രീതിയാണ്. എന്നാൽ ഒരു മനുഷ്യൻ രണ്ട് അടി കൊടുത്താൽ അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് അങ്ങനല്ല.
നമസ്കാരം. സത്യത്തിൽ എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു തൊഴിലാളി കാണിച്ച തന്തയില്ലായ്മ മാത്രം, പ്രേക്ഷകരെന്നോട് ക്ഷമിക്കണം, ആ ഒരു വാക്കേ ഇവിടെ ഉപയോഗിക്കാൻ പറ്റൂ. ബിപിൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പ്രവാസിയാണ്. ചവറ കൊട്ടിയം റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ് വാങ്ങി. അതിനകത്ത് ഒരാൾക്ക് തൊഴിൽ കൊടുത്തു. ബിബിൻ്റെ ഡ്രൈവറാണ് ബിനു.
ഒന്നര വർഷം.
ഒന്നര വർഷമായിട്ട് ബിനു എന്ന് പറഞ്ഞ ആളില്ലേ. ബിബിൻ തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ബിനുവിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ ഇത് എന്നെ പോലെ തന്നെ ചേട്ടനെ നോക്കി നടത്തണം എന്ന് പുള്ളി ഏൽപ്പിച്ചു. അങ്ങനെ ബിബിന് ചെറിയൊരു സംശയം തോന്നി, ഇയാൾ കാണിക്കുന്നതെല്ലാം കള്ളത്തരമാണെന്ന്. അങ്ങനെ ഈ ഡ്രൈവർ ബിനു കാണിച്ച കള്ളത്തരം കയ്യോടെ പിടികൂടി. കയ്യോടെ പിടികൂടിയപ്പം പൈസ വെട്ടിലാണ്. പിടികൂടിയപ്പം ഇയാൾ ജോലിയിൽ നിന്ന് താനേ ഇറങ്ങിപ്പോയി അല്ലേ. ഈ പോയെന്ന് മാത്രമല്ല, ഇവൻ കാണിച്ചൊരു പണി, ഒരു തൊഴിലാളി ഉണ്ട ചോറിനോട് കാണിച്ച ഒരു പണിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് എഞ്ചിൻ്റെ ഇത് തുറന്നിട്ട് മണ്ണും വെള്ളവും ഒഴിച്ചില്ലേ, മണൽ, അത് കടപ്പുറത്തു നിന്നുള്ള മണൽ വാരി ഈ എഞ്ചിനകത്തിട്ട് എന്നിട്ട് വെള്ളം ഒഴിച്ച്.
മണൽ, കടപ്പുറത്തെ മണൽ.
ഇവരിത് അറിയുന്നില്ല. രാവിലെ റൂട്ടിൽ ഓടാൻ വേണ്ടി അവരിറങ്ങി ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ പോയപ്പോഴാണ് വണ്ടി ഓഫായി. അഞ്ച് ദിവസമായിട്ട് ഒരേ കിടപ്പാണ് ഈ വാഹനം. അവൻ ആ ഉണ്ട ചോറിനോടല്ലേ ഈ പണി കാണിച്ചത്. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? ഏതെങ്കിലും ഒരു ഡ്രൈവർ ഇങ്ങനെ കാണിക്കുമോ? ഇവനെയൊക്കെ എന്താ, ഇവനെങ്ങനെ ആരെങ്കിലും ഒരു തൊഴിൽ കൊടുക്കുമോ? ഇവന് തൊഴിൽ കൊടുക്കുന്നവരെ വേണം തല്ലാൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. അവന് ഒന്നര വർഷമെങ്കിലും ഇതുകൊണ്ടല്ലേ അന്നം മേടിച്ചത്. അവൻ്റെ കുടുംബം പോറ്റിയത് ഈ വണ്ടിയിലൂടെ പൈസ ഉണ്ടാകുന്നല്ലോ. ആ അവനാണ് ഈ പണി കാണിച്ചത്. ഇത് സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം കാവനാടാണ്. അൻവിത എന്നാണ് ഈ ബസ്സിൻ്റെ പേര്. കൊട്ടിയം ചവറ റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ്സാണ്. ഈ ബിനു എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് അറിയാൻ കാരണം സി സി ടി വി ദൃശ്യങ്ങൾ. ആരെങ്കിലും ഒരാൾ മോളിൽ കാണുമല്ലോ, അത് കൃത്യമായി സി സി ടി വി ദൃശ്യങ്ങൾ ഇയാൾ പുലർച്ചെ ബസ്സിൽ വരുന്നതും ഈ മണ്ണ് വാരിയിട്ട ശേഷം ഇറങ്ങി പോകുന്നതെല്ലാം സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. അങ്ങനെയാണ് ഇയാളാണ് ഈ പണി കാണിച്ചതെന്ന് മനസ്സിലായി. വേറെ ആരും ഈ പണി കാണിക്കത്തുമില്ല. ഏതെങ്കിലും ഡ്രൈവർമാർ കാണിക്കും ഇങ്ങനെ.
ഡ്രൈവർ പണി ചെയ്യുന്ന ഒരു മനുഷ്യന്മാരും വണ്ടിയോട് ഈ ദ്രോഹം ചെയ്തില്ല.
ഇനിയിപ്പോൾ എത്ര രൂപയാണ് അത് ശരിയാക്കി എടുക്കാൻ
ഏകദേശം ഒരു ലക്ഷത്തിന് മേലെ ആവുമെന്നാണ് പറഞ്ഞത്. എൻജിൻ ഇളക്കിയെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ അല്ലേ? വണ്ടി ഓടാത്തോണ്ട് മൂന്ന് തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയാണ് അല്ലേ? നിങ്ങളുടെ അടക്കം ബുദ്ധിമുട്ടിലാണ്.
എൻ്റെ എൻ്റെ കുടുംബം
പട്ടിണി ഇല്ലെങ്കിൽ പോലും നമ്മൾ ഈ പറയുന്നെങ്കിലും ബുദ്ധിമുട്ടല്ലേ?
ഇല്ല, പട്ടിണി തന്നെയാണ് എൻ്റെ കുടുംബം. ഞാൻ കടമെടുത്തും അങ്ങനെയാണ് ഈ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ തൊഴിലാളികളുടെ കുടുംബം പട്ടിണിയാ അല്ലേ?
അത് ആണ് തൊഴിലാളികൾക്ക് പറയാം, ഞാൻ കടമെടുത്തിട്ടാണ് നിൽക്കുന്നത്. എല്ലായിടത്തും പൈസ കൊടുക്കാനുണ്ട്. ഞാൻ പുറത്ത് പോകുന്നത് കാരണം എന്നെ ആരും അധികം ബുദ്ധിമുട്ടിക്കാതിരിക്കുക.
അതെ.
പൈസ കറക്റ്റ് പറയുന്ന ദിവസങ്ങളിൽ പലിശ കൊടുത്തും കാര്യങ്ങളും കൊടുത്തും അങ്ങനെ ഞാനിത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
നമ്മൾ വ്യക്തിവിരോധവും വൈരാഗ്യങ്ങളൊക്കെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നാറുണ്ട്. എന്നാലും ഇമ്മാതിരി പണി ആരെങ്കിലും കാണിക്കും?
ഒരിക്കലുമില്ല. ഡ്രൈവറായിട്ടിരിക്കുന്ന ഈ ഡ്രൈവർ പണി ചെയ്യുന്ന ഒരു മനുഷ്യർ ഇത് ചെയ്ത്. ഇതാണ് എൻ്റെ ബസ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഈ വണ്ടി ഓടുന്നില്ല. ഇന്ന് കൂടെ ആകുമ്പോൾ അഞ്ചാമത്തെ ദിവസമാകും. ഒന്നര വർഷം എൻ്റെ കൂടെ ഇന്ന് ഒരു തൊഴിലാളി ചെയ്ത വഞ്ചനയുടെ പുറത്താണ് ഈ വണ്ടി ഓടാതെ ഇങ്ങനെ കിടക്കുന്നത്. അയാൾ ചെയ്തത് പൈസ കണക്കിനകത്ത് വെട്ടിത്തിരുത്തി.
ആ
രാവിലെ ഇത് വൈകുന്നേരം ഞാൻ കൈയോടെ പിടിച്ചു.
ആ
കൈയോടെ പിടിച്ച് അയാളുടെ അടുത്ത് ചോദിക്കാനായിട്ട് അയാളെ എനിക്ക് ഞാൻ കണ്ടില്ല, നേരിൽ കണ്ടില്ല.
ആ ആ
അടുത്ത ദിവസം തൊട്ട് ഇയാൾ വേറെ വണ്ടിയിലാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഞായറാഴ്ച മാത്രമേ ഇവൻ ജോലിക്ക് പോകാതിരിക്കത്തുള്ളൂ.
ഉം
ഞായറാഴ്ച വീട്ടിൽ വന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഇരുന്നത്.
ഉം
ഈ ഞായറാഴ്ച വീട്ടിൽ വന്ന് ചോദിക്കാം, ഇതിൻ്റെ ക്ലാരിറ്റി വരുത്തണം എന്ന് വിചാരിച്ചാണ് ഇരുന്നത്.
ഉം
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ശനിയാഴ്ച വണ്ടി കയറി എഞ്ചിനകത്ത് എൻജിൻ ക്യാപ്പ് ഊരി മണ്ണും വെള്ളം കൂടെ ഒഴിച്ചത്.
ഉം
ഇതറിയാതെ രാവിലെ വന്ന ഡ്രൈവർ കണ്ടക്ടറും ഓയിലും പ്രഷറെല്ലാം ചെക്ക് ചെയ്ത് വെള്ളം ഒഴിച്ച് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് പോയി.
ഉം ഉം ഉം
ഈ വണ്ടി എടുത്തുകൊണ്ട് പോയി ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ ആയപ്പോഴത്തേക്ക് വണ്ടി ജാമായിട്ട് ഭയങ്കര ഓവർ ഹീറ്റായി സൈഡിലോട്ട് ഒതുക്കിയിട്ടു. അവർ ബോണറ്റ് തുറന്ന് നോക്കിയപ്പോൾ നല്ല പുകയും കാര്യങ്ങളെല്ലാം വന്ന്. ഞാൻ അന്ന് സ്ഥലത്തില്ല. മേശിരി ഞാൻ വിളിച്ച് പറഞ്ഞു. മേശിരി വന്ന് നോക്കാൻ നേരത്ത് എഞ്ചിനകത്ത് മണൽ, കടപ്പുറത്തെ മണ്ണും വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് എൻജിൻ പിസ്റ്റം പിടിച്ച് ജാമായിട്ട് വണ്ടി അവിടെ ആയത്. ഇതിപ്പോൾ ഓടണമെങ്കിൽ എൻജിൻ മൊത്തം അഴിച്ച് മൊത്തം പണിഞ്ഞ് ക്ലിയർ ചെയ്യണം. തൊഴിലാളിക്ക് തൊഴിൽ കൊടുത്തതിന് എനിക്ക് കിട്ടിയ സമ്മാനമാണിത്. വണ്ടിയുടെ ഓയിൽ മാറിയിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കുന്ന സ്ഥലമാണിത്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിപ്പോഴതിനകത്ത് മണ്ണിരിപ്പുണ്ട്. ഇത് അടയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇതിനകത്താണ് എഞ്ചിനകത്തെല്ലാം ഓയിൽ പോകുന്നത്. ഈ ഭാഗത്താണ് അവന്മാർ മണ്ണിട്ടത്. മണ്ണിട്ട് ഈ ഇത്രയും ഭാഗം അവന്മാർ ക്ലീൻ ചെയ്ത് വെച്ചു.
ഉം അറിയാതിരിക്കാൻ വേണ്ടി
അറിയാതിരിക്കാൻ വേണ്ടി ഇത്രയും ഭാഗം ദാണ്ട് ഇവിടെ എല്ലാം പൊടിയെടുക്കൊണ്ട് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഇത്രയും പൊടിയെടുക്കില്ല, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത്. അതുപോലെ തന്നെ മണ്ണ് മണ്ണിൻ്റെ തരികൾ കുറച്ച് പുറത്ത് പോയിക്കും. ദാണ്ട് ഈ സൈഡിൽ കിടപ്പുണ്ട്. ഇത് മണ്ണാണ്, കട്ടി മണ്ണാണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് മൊത്തം മണ്ണായി. ഈ അടപ്പിനകത്ത് നോക്കിയാലും കാണാം, അടപ്പിൻ്റെ എല്ലാ തരി അടയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇതറിയാതിരിക്കാൻ ഇതാണ് ഇത് ഇത്രയും വൃത്തിയാക്കി വെച്ചേക്കുന്നത്. സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം, ഇയാൾ ഇത് ചെയ്യും. ഈ വണ്ടിയിൽ ഡ്രൈവറായിട്ട് ഉപജീ ഓടിക്കൊണ്ടിരുന്ന ആളാണ്. ഇത് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഡ്രൈവറെ പറഞ്ഞു വിടാൻ കാര്യം, ഞാൻ തിരിച്ച് ഗൾഫിലോട്ട് പോകാനായിട്ട് നിന്ന് പോകാനായിട്ട് നിന്നപ്പം ഞാൻ ഇയാളെ ഏൽപ്പിച്ചിട്ട് പോകാനായിട്ടാണ് നിന്നത്. ഞാൻ ഇയാൾ എങ്ങനെയുണ്ട് എന്ന് ഞാൻ പലരിടത്തും അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം എല്ലാവരും പറഞ്ഞത് കുഴപ്പമില്ല, നല്ല ആളാണ്, വിശ്വസിച്ച് നമുക്ക് ഏൽപ്പിക്കാൻ പറ്റിയ ആളാണ് എന്നാണ് എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞത്. ഒരു മാർഗ്ഗമില്ല, ഇതുകൊണ്ട് മുന്നോട്ട് പോകത്തില്ല എന്ന് കണ്ടുകൊണ്ട് വീണ്ടും ഞങ്ങൾ ഗൾഫിൽ പോകാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലായിരുന്നു.
മുന്നോട്ട് പോകത്തില്ല.
അപ്പോൾ ഇയാൾ വിശ്വസ്തനാണോ അല്ലയോ എന്ന് എനിക്ക് ബാക്കിയുള്ളവർ പറഞ്ഞ് എനിക്ക് വിശ്വാസം വരണം. അതിനുവേണ്ടി ഞാൻ കണക്കും കാര്യങ്ങളും എല്ലാം പുള്ളി ഏൽപ്പിച്ചു. എന്നിട്ട് എല്ലാ ദിവസവും ഞാനത് ചെക്ക് ചെയ്യും. ഞാൻ ഇല്ലാത്ത ദിവസങ്ങളിൽ പുള്ളിയാണ് ഇതെല്ലാം നോക്കുന്നത്. അതെല്ലാം കറക്റ്റാണോ എന്ന് ഞാനത് ഇവിടെ നിൽക്കാൻ ഞാൻ അത് ഉറപ്പുവരുത്താൻ വേണ്ടി പുള്ളി ഏൽപ്പിച്ചത്. അതിനകത്ത് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ തിരിമറി നടത്തി. അതിനകത്ത് ടിക്കറ്റിൻ്റെ എണ്ണം കുറച്ച്, രാവിലെ ഒരു ഇത് വൈകുന്നേരം ആയപ്പോൾ അത് കുറച്ച് എഴുതിയേക്കുന്നത്. അത് ഞാൻ കണ്ടക്ടറിൻ്റെ അടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ കണ്ടക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത്, ബിനു വന്ന് പൈസ മേടിച്ചു, എന്നിട്ട് ബിനുവാണ് തിരുത്തി എഴുതിയത്, നിനക്ക് പ്രശ്നമൊന്നും വരത്തില്ല, ഇതെല്ലാം നോക്കുന്ന ഞാനാണ്, വിപിന് സംശയമൊന്നും വരത്തില്ല. അപ്പം ഞാനിത് വൈകിട്ട് കറക്റ്റായിട്ട് ഞാൻ ചെക്ക് ചെയ്ത് കണ്ടക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു.
അങ്ങനെ പ്രശ്നമായി. അതിൽ അതിൻ്റെ അടുത്ത ദിവസം തൊട്ട് ഇവൻ വേറൊരു ബസ്സിലാണ് ജോലിക്ക് പോകുന്നത്. ഇതിൽ നിന്ന് മാറി, പറഞ്ഞു വിട്ടുമില്ല.
നമ്മൾ പറഞ്ഞു വിട്ടതുമില്ല.
അതിൽ നിന്ന് അടുത്ത ദിവസം വേറെ ബസ്സിലാണ് ജോലിക്ക് പോകുന്നത്.
പിസ്റ്റൺ പിന്നെ ഇത് പണിഞ്ഞെടുക്കണമെങ്കിൽ എങ്ങനെയായാലും ഒരു ഒന്നൊന്നര ലക്ഷം രൂപ പുറത്താകും. ഇത് ഫുൾ അഴിക്കണം, അഴിച്ച് ക്ലീൻ ചെയ്ത് മാറി ഇത് പണിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു സമയം. പിന്നെ ഇതിൽ മൂന്ന് സ്റ്റാഫുകളുണ്ട്. അവരെ വണ്ടി ഓട്ടം മൊത്തത്തിൽ നിലച്ച് പട്ടിണിയാണ്.
കുടുംബം പട്ടിണിയായി.
അവൻ്റെ വരുമാനം വരുമാനം എന്ന് പറഞ്ഞാൽ അവൻ പണയം വെച്ചൊക്കെ ഇപ്പോൾ ഇത് ഓട്ടിക്കുന്നത്. ഈ വണ്ടിയോളൊരു ബന്ധം കൊണ്ടും അവരമ്മയുടെ ഒരു ഇതും ആയതിൻ്റെ പേരിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. ശത്രുക്കൾ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. ചെയ്യത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയിൽ ഓടി ജീവിക്കുന്ന, വണ്ടിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യരും ഇങ്ങനെ ചെയ്യത്തില്ല. ചെയ്തിരുന്നാൽ ഇത് വെറും തരം താണ രീതിയിലുള്ള രീതിയാണ്. ഒരു എന്നാൽ ഒരു മനുഷ്യൻ രണ്ട് അടി കൊടുത്താൽ അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് അങ്ങനല്ല.
ഞാനും ഗൾഫിൽ പ്രവാസി ഒരു ഡ്രൈവറായിരുന്നു. അവിടുത്തെ അവിടെ നിന്ന് ആറ് വർഷം അവിടെ ജോലി ചെയ്ത പൈസയ്ക്കാണ് ഞാൻ ഈ നാട്ടിൽ നിൽക്കാനുള്ള ആഗ്രഹം കാരണമാണ് ഞാൻ ഈ ബസ് എടുത്തത്. ഞാനൊരു ഡ്രൈവറായിരുന്ന കാരണമാണ് ഞാൻ ബസ് ബസ് എടുക്കാൻ കാര്യം. ഇതുകൊണ്ട് എനിക്ക് ഉപജീവനം മുന്നോട്ട് പോകാത്ത കണ്ടീഷനായതുകൊണ്ടാണ് ഞാൻ വീണ്ടും തിരിച്ച് ഗൾഫിലോട്ട് പോകാനുള്ള മാർഗം നോക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് അഞ്ച് ദിവസമായി ഈ വണ്ടി കയറി കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ വണ്ടിയുടെ ടാക്സ് ഇന്നലെ അടച്ചു. ഇത് ഈ അഡ്വാൻസ് ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം കടമെടുത്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ രണ്ട് ജീവനക്കാരുണ്ട്, അവരുടെ കുടുംബം പട്ടിണിയായി ഇവൻ കാരണം. മൊത്തം മൂന്ന്, ഞാനും ഇതിനകത്ത് സ്റ്റാഫാണ്, മറ്റ് വേറെ രണ്ടുപേരും കാണും. അവരുടെ കുടുംബവും പട്ടിണിയായി. ഇവൻ പോയിട്ട് വേറെ രണ്ടുപേർ വന്നല്ലോ, വേറെ ഡ്രൈവറും കണ്ടക്ടറും, അവരുടെ കുടുംബം ഇപ്പോൾ പട്ടിണിയായിട്ടിരിക്കുകയാണ്.
ഒരിക്കലും കാണിക്കില്ല. ഇത് നന്ദലാത്തരം എന്ന് പറയും. നന്ദല നന്ദലത്തരം ഉണ്ട ചോറിനകത്ത് ഒരിക്കലും ആരും ചെയ്യത്തില്ല. നമ്മൾ ആ അറിവിൽ ഞാൻ പത്തിരുപത്തിരണ്ട് വർഷമായി വണ്ടി ഫീൽഡ് ഇറങ്ങിയിട്ട് ഇതുവരെ ആരും ചെയ്യാത്ത പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സി സി ടി വിക്കകത്ത് എടുത്തപ്പോഴാണ് ഇവന്മാർ രണ്ടുപേരും വണ്ടി കയറുന്ന രംഗങ്ങൾ ഫുൾ കണ്ടപ്പോഴാണ് ഫുൾ ബോധ്യമായി നമുക്ക്.
കൂടുള്ള ആരാ അവൻ്റെ?
കോളേജ് ജൂടെന്ന് പറഞ്ഞ കുട്ടിയെ.
അരി മേടിച്ച വാഹനത്തിൽ ആരും ചെയ്യത്തില്ല. അയാൾക്ക് പറയുന്ന ശമ്പളവും കൊടുത്ത് പൊന്നെ പോലെ കൊണ്ടു നടന്ന ഇവൻ അതാ മൂന്ന് പേരുടെ ജോലി ഇല്ലാതാക്കി. എനിക്കാണെങ്കിൽ മൂന്ന് പിള്ളേരും ഉണ്ട്, ഭാര്യയുണ്ട്, വീട്ടിൽ വയസ്സായ രണ്ട് അമ്മയും അച്ഛനുമുണ്ട്. ഈ വരുമാനം കൊണ്ടാണ് ഞാനവിടെ നോക്കിക്കൊണ്ട് ഇനി ഓടാതെ ഒരു ഒന്നും ചെയ്യാതെ.